നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് I T support engineer cum programmer. പദവി I T support engineer cum programmer. നിയമനം വാർഷിക കരാർ അടിസ്ഥാനത്തിൽ. സ്ഥലം principal directorate I T cell. ചുമതലകൾ: I T സംബന്ധമായ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുക, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ സുഗമ പ്രവർത്തനം ഉറപ്പാക്കുക, സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുക, ജീവനക്കാർക്ക് സാങ്കേതിക സഹായം നൽകുക. ഒഴിവുകൾ രണ്ട്. യോഗ്യത B Tech computer science I T electronics, സമാന മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ശമ്പളം മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ പ്രതിമാസം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ. അപേക്ഷ അയക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in. സൂചന: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർദ്ദിഷ്ട യോഗ്യതാ മാനദണ്ഡങ്ങൾ, പ്രവൃത്തി പരിചയം, പ്രതിമാസ ശമ്പളം എന്നിവ പരിശോധിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.